ഒരു കുഞ്ഞൻ കുരുവിയെ കാണാൻ വേണ്ടിയിട്ട് വലിയൊരു യാത്ര ചെയ്യാൻ പോവാണ് നമ്മളിന്ന്. വലിയ യാത്ര എന്ന് പറയുമ്പോൾ ഇച്ചിരി ദൂരമാണ്. നമ്മളിന്ന് യാത്ര ചെയ്യാൻ പോകുന്നത് ഒരു ഡെസേർട്ടിലേക്കാണ്. സാധാരണ മരുഭൂമിയിലൊക്കെ കണ്ടുവരുന്ന Desert Sparrow എന്ന് പറയുന്നൊരു കുഞ്ഞൻ കുരുവിയുണ്ട്. ആ കുരുവിയെ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് യാത്ര ചെയ്യുന്നത്. ഒമാൻ്റെ തലസ്ഥാനമായ മസ്കറ്റിൽ നിന്നും ഏകദേശം 600 കിലോമീറ്റർ ദൂരെയാണ് നമ്മളുടെ ഈ ഡെസേർട്ട് സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം ഒരു 6 മണിക്കൂർ ട്രാവൽ ചെയ്യണം നമ്മൾ ഈ ഡെസേർട്ട് ഏരിയയിൽ എത്തണമെങ്കിൽ. അതിൽ ഏകദേശം ഒരു 300 കിലോമീറ്റർ ബ്ലാക്ക് ടോപ്പും ബാക്കി 300 കിലോമീറ്റർ നമ്മൾ ഇതുപോലത്തെ ഗ്രേഡഡ് റോഡിലൂടെയും വേണം സഞ്ചരിക്കാൻ. സാധാരണയായിട്ട് നമ്മൾ വിചാരിക്കും ഡെസേർട്ടിൽ ഒട്ടകങ്ങൾ മാത്രമാണ് ജീവിക്കുന്നത്. പക്ഷേ അങ്ങനെയല്ല കേട്ടോ. ഡെസേർട്ടിൽ ധാരാളം മറ്റ് ജീവികളും ജീവിക്കുന്നുണ്ട്. മുയൽ, കുറുക്കൻ, അതുപോലെ തന്നെ ധാരാളം പക്ഷികളൊക്കെ നമുക്ക് ഡെസേർട്ടിൽ കാണാൻ സാധിക്കും. എന്തായാലും നമുക്കിന്ന് ഡെസേർട്ട് സ്പാരോനെ കുറിച്ചുള്ള കുറച്ച് വിശേഷങ്ങൾ അറിയാം. ഇതാണ് നമ്മൾ തേടി പിടിച്ച് കാണാൻ വന്ന Desert Sparrow എന്ന് പറയുന്ന കുഞ്ഞൻ കുരുവി. നമ്മളെ നാട്ടിൻപുറങ്ങളിലൊക്കെ കാണുന്ന അങ്ങാടിക്കുരുവി എന്ന് പറയില്ലേ, ആ അങ്ങാടിക്കുരുവിയോട് ഏകദേശം അതിനോട് സാദൃശ്യമുള്ള ഒരു കുരുവിയാണ് ഈ Desert Sparrow എന്ന് പറയുന്ന കുരുവി. കൂട്ടമായി കാണപ്പെടുന്ന ഈ കുഞ്ഞൻ കുരുവികൾ മരുഭൂമിയിൽ കാണുന്ന ചെറിയ ചെറിയ മരങ്ങളുടെ ചില്ലകളിലും മറ്റും കൂടുകൂട്ടിയാണ് താമസിക്കാറ്. ജീവിതത്തിലൊരൊറ്റ ഇണ മാത്രമുള്ള ഈ ഡെസേർട്ട് സ്പാരോസിൻ്റെ പ്രജനന സമയം എന്ന് പറയുന്നത് ഫെബ്രുവരി മുതൽ മെയ് വരെയാണ്. ഏകദേശം 1 മുതൽ 8 മുട്ടകൾ വരെ ഇടുന്ന ഈ പക്ഷികൾ 11 ദിവസം അടയിരുന്നാണ് കുഞ്ഞുങ്ങളെ വിരിയിപ്പിക്കുന്നത്. മിശ്രഭുക്കുകളായ ഈ കുഞ്ഞൻ കുരുവികൾ മരങ്ങളിലുള്ള ചെറിയ ചെറിയ ഇലകളും അതുപോലെ തന്നെ മണ്ണിൽ കാണുന്ന ചെറിയ ചെറിയ സൂക്ഷ്മജീവികളുമാണ് ആഹാരമാക്കാറ്. അപ്പോൾ ഇനി നമുക്ക് മരുഭൂമിയിൽ ജീവിക്കുന്ന മറ്റു ജീവികളെ വേറൊരു വീഡിയോയിലൂടെ പരിചയപ്പെടാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Bye bye.